Hello, welcome back to my YouTube channel. കുറേ നാളുകളായി ഞാൻ ഇങ്ങനെ സംസാരിച്ചിട്ട്, പിന്നെ മടി എന്ന് പറഞ്ഞാലോ ഒടുക്കത്തെ മടി, വീഡിയോ എടുക്കാനേ തോന്നില്ല. ഞാൻ ഈ എടുക്കുന്ന വീഡിയോ ഓണത്തിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഓണം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തോ ഇതൊരു മെമ്മറി ആണല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇന്ന് ഓണം പ്രമാണിച്ച് ഞാൻ സെറ്റ് സാരിയൊക്കെ എടുത്ത് 2-3 ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ഞാനത് എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാം, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ആ ഒരു ദിവസത്തെ എനിക്കൊന്ന് ക്യാപ്ചർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഈ ഓണമാകുമ്പോൾ നമ്മളെന്താ സെറ്റ് സാരി എടുക്കുമ്പോൾ ഭയങ്കര ഭംഗിയിൽ മേക്കപ്പ് ചെയ്യും, കണ്ണെഴുതി പൊട്ട് തൊട്ട് മുല്ലപ്പൂ വെച്ച്, അങ്ങനെയാണല്ലോ പൊതുവെ നമ്മൾ ചെയ്യാറ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര മടിയാണ് കണ്ണെഴുതാനൊക്കെ, വാലിട്ട് കണ്ണെഴുതുക, ഐലൈനർ യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. നിങ്ങൾ പല വീഡിയോസും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവണമെന്നില്ല. പിന്നെ എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള കാര്യത്തിന് പോകുമ്പോൾ മാത്രമേ ഞാൻ മുകളിലൊക്കെ കണ്ണെഴുതാറുള്ളൂ. കാര്യമായിട്ടൊരു ഒരുക്കമുണ്ടല്ലോ, അത് വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആർക്കും ആരെയും മൈൻഡ് ചെയ്യാൻ നേരമില്ല, ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ നേരമില്ല. ആരെയും അപ്പിയറൻസിലോ ഡ്രസ്സിലോ അല്ലെങ്കിൽ അവരുടെ ആ ഒരുങ്ങി നടക്കുമ്പോഴൊക്കെ കാണുമ്പോൾ നമ്മൾ നാട്ടിലൊക്കെ നോക്കും, അതാണായാലും പെണ്ണായാലും നമ്മൾ പിന്നെ റിലേറ്റീവ്സ് ആണെങ്കിലും കസിൻസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ആ നല്ല ഉടുപ്പെന്ന് പറയും, അല്ലെങ്കിൽ തടി വെച്ചെങ്കിലും തടി കുറഞ്ഞാലും എന്തായാലും നമ്മളിങ്ങനെ കമൻറ്റ് ചെയ്യും, ഒപ്പീനിയൻസ് പറയും. പക്ഷെ ഇവിടെ ഒപ്പീനിയൻസ് പറയാനൊന്നും ആരുമില്ല. അപ്പം എനിക്ക് തന്നെ അങ്ങനെ മേക്കപ്പ് ചെയ്ത് നടക്കണമെന്ന് തോന്നാറില്ല. ഞാൻ ചിലപ്പോൾ കണ്ണെഴുതാണ്ട് പുറത്ത് പോവാറുണ്ട്, പൊട്ട് തൊടാണ്ട് പുറത്ത് പോവാറുണ്ട്. പൊട്ട് പിന്നെയും എപ്പോഴും ഉണ്ടാവും, എന്നാലും ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്ക് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് അതങ്ങനെ അവിടെ കിടക്കും. അതുകൊണ്ട് എനിക്ക് മേക്കപ്പ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര അയ്യോ മേക്കപ്പ് ഒക്കെ ചെയ്യണ്ടേ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. മേക്കപ്പ് മീൻസ് കണ്ണൊക്കെ എഴുതണ്ടേ, അത് കണ്ണെഴുതുന്നതാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. പിന്നെ അത് മാച്ച് കളയാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പാടായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പണ്ടൊക്കെ എപ്പോഴും ഞാൻ ചെയ്തിരുന്നു, ഇട്ടിരുന്നു. പിന്നെ കമ്മൽ മാറ്റണം, മാലയിടണം, വളയിടണം, ഇതൊക്കെ ഭയങ്കര ഇതൊക്കെ ചെയ്യണ്ടേന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും കാലം ഞാൻ സ്കൂളിലും കോളേജിലും ഓഫീസിലൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനത്തെ ഒരു സെലിബ്രേഷനൊക്കെ കുറവാണ്. പിന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന കാര്യങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത് വലിയൊരു സംഭവമായിട്ടാണ് തോന്നുന്നത്. ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന സന്തോഷങ്ങളിലാണ് ഞാനിപ്പോൾ സന്തോഷം കണ്ടുപിടിക്കുന്നത്. പണ്ടൊക്കെ ആരെങ്കിലും സന്തോഷിപ്പിച്ചാലാണ് ഞാൻ സന്തോഷിക്കാറ്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പം ഞാൻ സന്തോഷിക്കുന്നത് എൻ്റെ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. പിന്നെ ഞാൻ എന്നെ സ്നേഹിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതുവഴി എന്നെ ഒരുപാട് പേര് സ്നേഹിക്കുന്ന പോലെ, എന്നെ ഒരുപാട് പേര് കരുതുന്ന പോലെ, അല്ല കരുതൽ തരുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പണ്ടൊന്നും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടേ ഇല്ല. എനിക്ക് ആരും അങ്ങനെ വാല്യൂ തരാ, അല്ലെങ്കിൽ ഇന്നൊരു വ്യക്തി നമ്മളാ വ്യക്തിത്വത്തിനോടൊരു ഇത് കാണിക്കില്ലേ, ഒരു ബഹുമാനം കാണിക്കില്ലേ, അതൊന്നും എനിക്ക് പണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്കത് കിട്ടുന്ന പോലെ തോന്നാറുണ്ട്. ചിലപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത് കൊണ്ടായിരിക്കും വീഡിയോ കാണാറുണ്ടെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. ഒരുപാട് പേരെന്ന് വെച്ചാൽ എൻ്റെ ആ സർക്കിളിലുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരിക്കില്ലേ, അവരെന്നെയാണ് ഞാൻ ഒരുപാടൊന്നും ഉദ്ദേശിച്ചത് കേട്ടോ. എനിക്ക് അവരൊക്കെ വലിയ ക്വാണ്ടിറ്റി ഓഫ് പീപ്പിൾസ് ആണ്. അപ്പോൾ പറയുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ എന്നെ സ്നേഹിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതുവഴി മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടില്ലെങ്കിൽ മറ്റുള്ളവർ അവരുടെ ഒരു ലൈഫിൻ്റെ ബിസി ലൈഫിൻ്റെ ഇടയിൽ നിന്നും ഒരു മിനിറ്റോ അല്ലെങ്കിൽ 2-3 മിനിറ്റോ എനിക്ക് വേണ്ടി മാറ്റി വയ്ക്കുക, എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് വേറെ എന്തോ ഇതിലെത്തിയില്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് സെറ്റ് സാരി എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ എനിക്ക് സെറ്റ് സാരി എടുത്തു തരുന്നത് ഞാൻ തന്നെ എടുക്കുന്നതല്ല, എൻ്റെ ഇവിടുത്തെ ഫ്രണ്ട് പ്രിൻസിയാണ് എനിക്ക് എടുത്തു തരുന്നത്. അപ്പുറത്തെ റൂമിലുള്ളതാണ് കേട്ടോ. നമുക്ക് ഇപ്പോഴാണ് നമുക്കിവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കിട്ടി തുടങ്ങിയത്. ഇനി അടുത്ത വർഷം ഇവരൊന്നും എനിക്ക് സാരി എടുത്ത് തരാനോ അല്ലെങ്കിൽ അടിച്ചു പൊളിക്കാനോ ഉണ്ടാവണമെന്നില്ല. തൊട്ടടുത്താകുമ്പോൾ നമുക്ക് എപ്പോഴും കാണാമല്ലോ. നമ്മൾ നടക്കാനൊക്കെ പോവാറുണ്ട്. ഞാൻ മറ്റേ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷം എനിക്കറിയില്ല. നമ്മൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ഇവിടെ എല്ലാവരും താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതുണ്ടാവും. പക്ഷേ എനിക്കറിയില്ല. എന്നാലും ഇപ്പം ഈ വർഷം എനിക്ക് സാരി എടുപ്പിച്ച് തരാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് സാരി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് എങ്ങനെ എടുക്കും എന്ന് എനിക്കറിയൂല. അപ്പം എന്നാലും ഞാൻ ഒപ്പിച്ചെടുത്തു. ഇപ്രാവശ്യം എനിക്കങ്ങനെ ഒപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, സാരി എടുത്തു തരാൻ ആളുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ല ഹാപ്പിയാണ്. പിന്നെ തലേ ദിവസം തന്നെ നമ്മൾ സാരി അയൺ ചെയ്തൊക്കെ വെച്ചു, ഫ്ലീറ്റൊക്കെ ഇട്ട് വെച്ചു. നമ്മളവിടെ പോയിരുന്ന് ഒരുമിച്ച് വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ സാരിയൊക്കെ ഫ്ലീറ്റ് ഇട്ടു. അതൊക്കെ ഒരു മെമ്മറി ആണല്ലോ ലൈഫിൽ. ചിലപ്പോൾ ഇങ്ങനൊരു മെമ്മറി ഇനി അടുത്ത കൊല്ലോ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് കിട്ടിയില്ലെങ്കിലോ. അപ്പം എന്താ പറഞ്ഞ കുറച്ചധികമായി. അപ്പോൾ ഞാൻ ഇന്ന് സെറ്റ് സാരി എടുക്കാൻ പോവാണ്. നമുക്ക് ബാക്കിയുള്ള വ്ളോഗ്സിൽ ബാക്കിയുള്ള വീഡിയോസിൽ അടുത്തടുത്ത കാര്യങ്ങൾ ഞാൻ കാണിക്കാം.
എന്നാൽ നമുക്ക് തുടങ്ങാം. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളും അതുപോലെ ഉച്ചയ്ക്കത്തെ ചോറുണ്ടാക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഒഴിവ് ദിവസം കിട്ടിയപ്പോൾ ഇന്ന് തന്നെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സെറ്റ് സാരി എടുത്ത് ഫോട്ടോ എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നാൾ മുന്നേ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായല്ലോ. എനിക്കെപ്പോഴും അങ്ങനെയാണ്, എന്ത് കാര്യം കുറച്ച് ദിവസം മുന്നേ ചെയ്തു വെക്കുക, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നോ എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ എല്ലാം ചെയ്യാറ് കേട്ടോ. അല്ലാതെ ഓൺ the സ്പോട്ടിൽ എനിക്ക് സ്പീഡിൽ പെടഞ്ഞ് ചെയ്യാനൊന്നും പറ്റാറില്ല. അതെൻ്റെ ഒരു ശീലമായി പോയി. ഇന്നത്തെ ഉറക്കം എൻ്റെ സെറ്റായിട്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, തലേ ദിവസം അധികം അങ്ങോട്ട് ഉറങ്ങാനായിട്ട് പറ്റിയില്ല. എനിക്ക് കറക്റ്റ് ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ എനിക്കുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാണ്.
ഞാൻ കിടന്നാൽ അപ്പം തന്നെ ഉറങ്ങുന്ന ഒരാളല്ല കേട്ടോ. പലരും കിടന്നാൽ അപ്പം തന്നെ ഉറങ്ങും, അത് അവരുടെ ലക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉറങ്ങാറ്. അത്രയും ടയേർഡായാൽ മാത്രമേ കിടന്ന അപ്പം തന്നെ ഞാൻ ഉറങ്ങുള്ളൂ. അപ്പോൾ എനിക്ക് ഇന്നലെ അങ്ങനെ കിടന്ന അപ്പം തന്നെ ഉറങ്ങാൻ പറ്റിയില്ല. കുറേ സമയങ്ങളെടുത്തതിന് ശേഷമാണ് ഞാൻ ഉറങ്ങിപ്പോയത്. എല്ലാവരുടെയും ഓണവിശേഷങ്ങളൊക്കെ എവിടം വരെ എത്തി? നമ്മൾ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോൾ കുറേ കാണാം കേട്ടോ. ഇപ്പോൾ പല ഓഫീസുകളിലും സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഓണം സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എനിക്ക് ചോറ് വയ്ക്കാനും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യാനുണ്ട്. ഇന്ന് ഫിഷ് കറി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കാര്യമായിട്ട് കുക്കിംഗ് ഇല്ല. ചോറിൻ്റെ കൂടെ തലേ ദിവസത്തെ ഫിഷ് കറി ഉണ്ട്. പിന്നെ ഒന്ന് കൊണ്ടാട്ടമുളക് വറക്കണമെന്ന് ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വഴുതനങ്ങ എയർ ഫ്രയറിലിട്ടൊന്ന് വറുത്തെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അരിയിടാണ് കേട്ടോ. എനിക്ക് നേരത്തെ തന്നെ അരിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പരിപാടി തീർന്നല്ലോ. ഞാൻ പല സമയത്തും ലേറ്റായിട്ട് അരിയിട്ടിട്ട് പിന്നെ അത് ഊറ്റാനും അതിൻ്റെ വെള്ളം വാരാനൊക്കെ വെച്ച് കുറേ സമയം എടുക്കാറുണ്ട്. അങ്ങനെ എനിക്ക് കുറേ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തിനും കാലത്തിനും കൂട്ടിയിട്ട് ഞാൻ കുക്കറിൽ അരിയിടാണ്. ഉറക്കം തീരെ ശരിയാവാത്തതുകൊണ്ട് ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് വീണ്ടും മിൻറ്റും ഇടുന്നുണ്ട്. മിൻറ്റ് വാങ്ങിച്ച് വെച്ചത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജ് ഒന്ന് പരതിയപ്പോഴാണ് മിൻറ്റിരിക്കുന്നത് കാണുന്നത്. മിൻറ്റിട്ട് കട്ടൻ ചായ കുടിക്കാൻ നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് രാത്രി ചിക്കൻ കറിയും ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സബോളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കൂടെ ഗോതമ്പ് ദോശേൻ്റെ ബാറ്ററും ഞാൻ സെറ്റാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആവില്ലേ. അതുകൊണ്ട് രാത്രിക്കുള്ളത് ഇപ്പോഴേ ചെയ്ത് വെക്കണമെന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും. പക്ഷേ എനിക്കത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാത്രി എൻ്റെ പകുതി പണി കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ കുറച്ച് ടയേർഡാവും. നല്ല വെയിലാണല്ലോ ഇവിടെ, പിന്നെ നല്ല ചൂടുമുണ്ട്. ചൂട് വല്ലാണ്ടൊന്നും കുറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ടയേർഡാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാനെല്ലാം നേരത്തെയും കണ്ടും കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. എനിക്കതാണ് പോസിബിളായിട്ട് തോന്നാറ്. അങ്ങനെ ദേ ചായ കുടിക്കാനിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ചായ കുടിക്കാനായിട്ട്.
ഞാൻ
പറഞ്ഞിട്ടില്ലല്ലോ, ഇതൊരു സ്റ്റുഡിയോ ആണ്. ഇതിലൊരു റൂമും ബാത്റൂമും പിന്നെ ഒരു കിച്ചണും. ബാക്കിൽ എന്തോ ഭാഗ്യത്തിന് കുറച്ച് സ്പേസ് ഉണ്ട്. ഞാൻ ഇടയ്ക്ക് കാണിക്കാറില്ലേ വീഡിയോയിൽ ആ സ്പേസ്. കിച്ചൺ എന്തോ ഭാഗ്യത്തിന് അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. കിച്ചണിൽ വർക്ക് ചെയ്യാനായിട്ടും നമുക്ക് അത്യാവശ്യം രണ്ടുപേർക്കൊക്കെ നിന്ന് സുഖമായിട്ട് പണിയെടുക്കാൻ പറ്റും. പൊതുവേ ഇവിടെ കിച്ചണൊക്കെ ഭയങ്കര ചെറുതായിരിക്കും. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ കിച്ചൺ അത്യാവശ്യം വലുതാണ്, കാണാനും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു റൂമിനകത്താണ് ഷെൽഫും ടേബിളും പിന്നെ എന്തെങ്കിലും കവറുകളുണ്ടെങ്കിൽ അതും പെട്ടിയും എല്ലാം വെക്കുന്നത് ഇതിനകത്ത് തന്നെയാണ് കേട്ടോ. വേറെ എക്സ്ട്രാ ഒന്നുമില്ല. ഇതാണൊരു പ്രവാസിയുടെ ലൈഫ്. ഫാമിലി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ബെഡ് സ്പേസിൽ അത് കുറച്ചധികം സ്ട്രഗിളിങ് ആയിരിക്കുമല്ലോ, പറഞ്ഞറിയിക്കണ്ടല്ലോ. ഇവിടെ ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ ജീവിച്ച് പോകുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടുള്ളത് കൊണ്ട് അവിടെ ഞാനും വേറൊരാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് പേരുള്ള റൂമിലാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു റൂമും ഒരു ബാത്റൂമും ഉണ്ടായുള്ളൂ. ഇവിടെ എക്സ്ട്രാ ഒരു കിച്ചൺ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ രാത്രിക്കുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരുങ്ങാനായിട്ട് പോവാം. മേക്കപ്പ് എല്ലാം ഇട്ടതിന് ശേഷമാണ് ഞാൻ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അല്ലെങ്കിൽ ഞാൻ തിരിച്ചാണ് ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. അത് കുറച്ചുകൂടി നന്നായെന്ന് തോന്നാണ്, നമുക്ക് അത്രയും സമയം കിട്ടുമല്ലോ. സാരി എടുക്കലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കണം. പക്ഷെ ഫോട്ടോ എടുക്കാൻ പുറത്തിറങ്ങിയപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടാണ്. നമുക്കത്ര ക്ലാരിറ്റിയിൽ കിട്ടുമോ അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവോ ഫോട്ടോ എടുക്കാൻ, അങ്ങനെയൊക്കെയുള്ള തോട്ട്സാണ് അടുത്തത്. എന്തായാലും ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ട പോലെ ഞാൻ ഒരുങ്ങി. പിന്നെ കൂടുതൽ ഹെയർ സ്റ്റൈലിലും കാര്യങ്ങളിലൊന്നും എനിക്ക് ചെയ്യാനറിയില്ല, ഞാനങ്ങനെ ചെയ്യാറുമില്ല. ഞാൻ എങ്ങനെയാണോ അതനുസരിച്ച് തന്നെയാണ് ഞാൻ എൻ്റെ മുടിയൊക്കെ കെട്ടാറ് കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. കൂടുതൽ എക്സ്ട്രാ കൊണ്ടുവരാൻ എനിക്കിഷ്ടമല്ല. ഞാൻ എന്താണോ ചെയ്യുന്നത് അതന്നെ ചെയ്തുകൊണ്ടിരിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ മുടിയിലൊക്കെ. പിന്നെ ദേ ഞാൻ പുറത്തൊക്കെ നിന്ന് കുറച്ച് എസ്തെറ്റിക് ആയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ട്രൈ ചെയ്യായിരുന്നു. കുറേ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത് നോക്കി. എന്തോ എനിക്കിതൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് എന്നെ തന്നെ ഇങ്ങനെ പാമ്പർ ചെയ്ത് കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരാളൊന്നും ആയിരുന്നില്ല. പക്ഷേ കുറേ നാളുകളായിട്ട് എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ ഞാൻ സ്നേഹിക്കുന്ന പോലെ ആരും എന്തായാലും സ്നേഹിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്നെ തന്നെ എൻ്റെ സന്തോഷങ്ങൾ കൂടുതൽ കൂടുതൽ കണ്ടുപിടിക്കാൻ എന്തൊക്കെ വഴികളുണ്ട് ആ വഴികളൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ കുറേ വീഡിയോസ് തലങ്ങും വിലങ്ങൊക്കെ എടുത്തു. ലാസ്റ്റ് എനിക്ക് തന്നെ ക്ഷീണമായി തുടങ്ങി. അത്രയും നേരം ഞാൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിൽ പലതും ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കുറേയൊക്കെ എനിക്ക് മാത്രം കാണാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് ഈ സാരിയും ബ്ലൗസും മാച്ചിന് കമ്മലും മാലയൊക്കെ തന്നത് ആരാ? അമ്മയച്ഛനാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ ഇങ്ങനെ കാണണം എന്നുള്ളത്. ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ എടുക്കണം, നീ നല്ല ഭംഗിയിൽ ഒരുങ്ങണം, ഓണല്ലേ, അപ്പോൾ എങ്ങനെയെങ്കിലും എത്തിക്കാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ആണ് കഷ്ടപ്പെട്ടിട്ട് ഇവിടെ എത്തിച്ചത് കേട്ടോ. ഈ സാരിയും ബ്ലൗസും അതുപോലെ മാലയും എല്ലാം. അമ്മയ്ക്ക് എത്ര തന്നിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അതങ്ങനെയാണല്ലോ നമ്മുടെ പാരൻസ് ആകുമ്പോൾ അവർ നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അവർക്ക് എത്ര തന്നാലും മതിയാവില്ല. അതങ്ങനെയാണല്ലോ.
എന്തായാലും നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. സാരി നമുക്ക് എല്ലാവർക്കും ഒരു വികാരമാണെങ്കിലും ഇതിട്ടിട്ട് പണിയെടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഒരു ചായ ഇട്ട് കുടിക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് തുടങ്ങാം കേട്ടോ. പിന്നെ ഇന്ന് ചിക്കൻ കറി വെക്കണം. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ചിക്കൻ ഫ്രീസറിലാണ്, അതിട്ട് വെള്ളത്തിലിടണം.
ആക്ച്വലി ഞാൻ ചായ വെക്കാന്ന് പറഞ്ഞ് വന്നിട്ട് ചായ ഒന്നും വെച്ചില്ല, മറന്നുപോയി വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ. ഞാൻ നേരെ ചെയ്തത് ചിക്കൻ ഫ്രീസറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് വെള്ളത്തിലിടണം. അതൊരു 2 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടാലേ കറക്റ്റ് ആവുള്ളൂ. അല്ലാണ്ട് തണുത്തിട്ട് നമുക്ക് അങ്ങനെ തന്നെ എടുത്ത് വേവിക്കാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് ചായ ഉണ്ടാക്കാൻ പോയ ഞാൻ ചായ കുടിക്കാനായിട്ട് മറന്നു. എങ്ങനെയെങ്കിലും രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കണം, ആ ഒരു തോട്ട് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ഒരു 8 മണി കഴിഞ്ഞിട്ടാണ് ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ ഭക്ഷണം കഴിക്കാനായിട്ട് അപ്പോഴെങ്കിലും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ബ്ലൗസ് എനിക്കെൻ്റെ ആൻറ്റി സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ആൻറ്റി തന്നെയാണ് എൻ്റെ മിക്കതും സ്റ്റിച്ച് ചെയ്യാറ്. ആൾ പണ്ട് തൊട്ടേ സ്റ്റിച്ച് ചെയ്യുന്നതാണ് എൻ്റെ എല്ലാം. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഇങ്ങനെ അളവൊന്നും വേണ്ടായിരുന്നു. എൻ്റെ അളവുണ്ട്, അപ്പോൾ അറ്റകുറ്റ ചില കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ചേഞ്ചസ് ഉണ്ടാവുള്ളൂ. അപ്പം എനിക്ക് എൻ്റെ ബോഡിയിൽ വന്ന എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് വിളിച്ച് പറയും. ഇങ്ങനെയൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്, കുറച്ചൊക്കെ തടി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് പറയും ആ ഡയറ്റാണ്, ഇച്ചിരി വണ്ണം കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മതി, അങ്ങനെയൊക്കെ ഞാൻ വിളിച്ച് പറയാറുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ബ്ലൗസൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ആൻറ്റി തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെങ്കിൽ തന്നിട്ടുണ്ടായിരുന്നത് ഈ ഓണത്തിൻ്റെ. ചുരുക്കി പറഞ്ഞാൽ കുറേ ആളുകളുടെ ഒരു ഇൻഫ്ലുവൻസ് ഈ വ്ളോഗിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വ്ളോഗ് ഇവിടെ എനിക്ക് ചെയ്യാൻ പറ്റിയെന്നും തോന്നാണ്. എന്താല്ലേ.
അപ്പം ഇന്നത്തോടു കൂടി വീഡിയോ അവസാനിപ്പിക്കാൻ കേട്ടോ. ഇനി ഞാൻ വീഡിയോ എടുക്കുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് ഭയങ്കര മടി, തളർച്ച, ക്ഷീണം. ഇതിപ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ, ഇവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം എല്ലാവരും അടിച്ചു പൊളിക്കുക. മറ്റൊരു വീഡിയോ ഞാൻ പിന്നെ വരാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഞാൻ നല്ല ടയേർഡായി. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ ഇങ്ങനെ മേക്കപ്പ് ഒന്നും ഇടാറില്ല. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.